കുറിച്ച്, കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുള്ള മാറ്റങ്ങളെക്കുറിച്ചൊക്കെ നന്നായി നിങ്ങൾക്കറിയാവുന്നതാണ്. സർവകലാശാലകളിൽ വന്ന മാറ്റം, ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഏറ്റവും നല്ല സർവകലാശാലയിൽ പതിനൊന്നിൽ മൂന്നെണ്ണം ഇപ്പോൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നു. അങ്ങനെ ധാരാളം കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ മേഖലയെ കൂടുതൽ ഫലവത്തായി അറിവിൻ്റെ കേന്ദ്രങ്ങളായി, അറിവ് ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രങ്ങളായി ഇത് മാറ്റിയെടുക്കണം. അത് മാത്രമല്ല നമ്മൾ ആഗ്രഹിക്കുന്നത്.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan gold, Tirur.
മുമ്പൊക്കെ തന്നെ നമ്മുടെ കോളേജുകളിൽ നിന്നും പ്രൊഫഷണൽ കോളേജുകളിൽ നിന്നും പിന്നെ പഠിച്ചുപോയ കുട്ടികൾ തൊഴിലിന് വേണ്ടി നടക്കുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നേരെ മറിച്ചാണ്. നമ്മുടെ വിദ്യാർത്ഥികൾ പ്രൊഫഷണൽ കോഴ്സുകൾ പൂർത്തീകരിച്ച് നിരവധി ആളുകൾക്ക് തൊഴിൽ നൽകുന്ന തൊഴിൽ ദാതാക്കളായി മാറുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്, ഏറ്റവും വലിയ മാതൃകയാണ് ലോകത്ത് ഫേസ്ബുക്ക് ഒരു ക്യാമ്പസിൽ നിന്നും തുടങ്ങിയ സ്റ്റാർട്ടപ്പാണ് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാം. ആ സ്റ്റാർട്ടപ്പാണ് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനിയായിട്ട് മാറിയിട്ടുള്ളത്. അതൊരു കോളേജ് ക്യാമ്പസിൽ നിന്ന് ആരംഭിച്ചതാണ് ഫേസ്ബുക്ക് എന്ന സ്റ്റാർട്ടപ്പ്. അപ്പം അങ്ങനെ ധാരാളം കാര്യങ്ങളുണ്ട്. അപ്പം പഴയ പോലെയല്ല വിദ്യാർത്ഥികൾ, നമ്മുടെ പുതിയ തലമുറ, അവർ പഠിക്കുന്ന ക്യാമ്പസുകൾ, സ്കൂളുകൾ എല്ലാം തന്നെ ആ മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം മുമ്പൊക്കെ തന്നെ രക്ഷിതാക്കളായിരുന്നു ഞങ്ങളുടെ കുട്ടികൾ എന്ത് പഠിക്കണമെന്ന് തീരുമാനിച്ചത്. ഇന്ന് അതല്ല സ്ഥിതി. നമ്മുടെ കുട്ടികൾ തീരുമാനിക്കും അവർക്ക് എന്ത് പഠിക്കണം, ലോകത്ത് ഏതെല്ലാം രീതിയിലാണ് അവർക്ക് തൊഴിൽ ലഭ്യമാകുന്നത് അത് കണ്ടെത്തി, അല്ലെങ്കിൽ ഏതെല്ലാം രീതിയിലാണ് അവർക്ക് വളരാൻ പറ്റുന്ന സാഹചര്യമുള്ളത്, ഏതെല്ലാം രീതിയിലാണ് പുതിയ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങാൻ, പുതിയ കമ്പനികൾ തുടങ്ങാൻ അവർക്ക് കഴിയുക, ആ രീതിയിലേക്ക് അവർ മാറിയിട്ടുണ്ട്. അപ്പം ഇതെല്ലാം തന്നെ മാറ്റത്തിൻ്റെ കാലഘട്ടത്തിലൂടെ പുതിയ ലോകത്തേക്ക് ഏറ്റവും വേഗത്തിൽ നമ്മൾ കടന്നു പോകുമ്പോൾ അതിനുള്ള സാഹചര്യം നമുക്ക് കൊടുക്കണം. സന്ദർഭവശാൽ നമ്മൾ കുറച്ച് പിന്നിലായിപ്പോയി. താനൂർ പോലുള്ള സ്ഥലങ്ങളൊക്കെ തന്നെ അസൗകര്യങ്ങൾ വീർപ്പിടുന്ന രീതിയായിപ്പോയി. രാവിലെ വരുന്ന കുട്ടികൾ കാണുന്നത് മാർക്കറ്റിൽ മത്സ്യക്കച്ചവടവും അത് കഴിഞ്ഞാൽ ഇറച്ചിക്കച്ചവടം കഴിഞ്ഞ് നേരെ സ്റ്റെപ്പ് കയറി കോളേജ് റൂമിലേക്ക് പോകുന്നൊരു ഒരു ദുഃഖകരമായ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇന്നത് മാറും. നമ്മുടെ ഇരിക്കുന്ന കുട്ടികളുടെ മുഖത്തൊക്കെ തന്നെ ആ ഒരു വിശ്വാസമാണ്, ആ ഒരു വിശ്വാസമാണ് നിങ്ങളുടെ മുഖ മുഖത്തൊക്കെ തന്നെ ഉള്ളത് എന്നെനിക്കറിയാം. ഏതായാലും ഞങ്ങൾ ശ്രമിക്കുകയാണ് അടുത്ത ഓണ എക്സാം കഴിഞ്ഞതിന് ശേഷം അടുത്ത നവംബറിൽ നിങ്ങളെ പുതിയ പത്ത് ക്ലാസ് റൂമിലെങ്കിലും നിങ്ങളെ കൊണ്ട് ഇരുത്തണം എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം കഴിഞ്ഞ ബാച്ചുകാരൊക്കെ തന്നെ അത് ആഗ്രഹിച്ച് അവർ ഫൈനൽ ഇയർ കഴിഞ്ഞു പോയി. അപ്പോൾ നമ്മുടെ ഇത്തവണത്തെ ഫൈനൽ ഇയർ സ്റ്റുഡൻസിനെ ഏതായാലും ഈ ക്ലാസ്സുകളിൽ ഏഹ്, ഇരിക്കാനും പുതിയ കോളേജിൻ്റെ ഒരു സുഖം അനുഭവിക്കാനും നിങ്ങൾക്ക് കഴിയും എന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഈ ഏഹ്, ഗ്രൗണ്ടിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുക.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.